ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കിയ ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റിക്സ് കമ്പനിയുടെ കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിലായി ജോലിക്കായി ആളെ ആവശ്യമുണ്ട്. 18-നും 35-നും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അവസരം. സാലറി 17,500 രൂപ മുതൽ 23,500 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ 8714411561 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഹാപ്പി സോപ്പ് മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്ക് മാനേജർമാരെ ആവശ്യമുണ്ട്. യൂണിറ്റ് മാനേജേഴ്സിനെയാണ് വേണ്ടത്. വയസ്സ് 18 മുതൽ 40 വരെയുള്ളവർക്ക് അവസരം. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണം സൗജന്യമാണ്. 24 വേക്കൻസിയാണ് മൊത്തത്തിലുള്ളത്. കേരളത്തിലെ എല്ലാവർക്കും അവസരമുണ്ട്. സാലറി 30,000-ന് മുകളിലാണ്. താല്പര്യമുള്ളവർ 9629548050 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Packing office staff store keeper തസ്തികയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. 17-നും 28-നും ഇടയിൽ പ്രായമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 12,000 മുതൽ 20,000 രൂപ വരെ സാലറി. താല്പര്യമുള്ളവർ 7907970713 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ 9961998870 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി വരുന്നത് പ്രമുഖ ഫ്രൈഡ് ചിക്കൻ റെസ്റ്റോറൻറ്റിലെ കോഴിക്കോട് ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിലായി നിരവധി ഒഴിവ്. Team members, cashier, accountant, HR മാനേജരായിട്ടാണ് posting. താല്പര്യമുള്ളവർ 9567107813 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ചെറിയ കുട്ടിയെ നോക്കാൻ ആരോഗ്യവതിയായ സ്ത്രീയെ ആവശ്യമുണ്ട്. നല്ല സാലറിയും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. എറണാകുളമാണ് സ്ഥലം. കോൺടാക്റ്റ് നമ്പർ 9633728291 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് വിതരണക്കാരെ ആവശ്യമുണ്ട്. 70-ൽ പരം ഫുഡ് പ്രോഡക്റ്റ് ഉൽപ്പന്നങ്ങൾക്ക് താലൂക്ക് തലത്തിൽ വിതരണം ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇന്ത്യയിലെ അരോമാറ്റിക്സ് പ്രൈവറ്റ് ലിമിറ്റഡിലാണ് കേട്ടോ വരുന്നത്. താല്പര്യമുള്ളവർ 8138003690 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത വേക്കൻസി നമുക്ക് നോക്കാം. വിപ്രോൺ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ വിവിധ സെക്ഷനിൽ ജോലിക്കായി ആളെ ആവശ്യമുണ്ട്. Supervisor, office section, assistant manager തുടങ്ങിയ പോസ്റ്റിലേക്കാണ്. 18-നും 28-നും ഇടയിലുള്ള എല്ലാവർക്കും അവസരം. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നു. കോൺടാക്റ്റ് നമ്പർ 8086041929. അടുത്ത ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മലപ്പുറം മഞ്ചേരിയാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർ 8921835815 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.
അടുത്തത് ഇസഡ് മാർട്ട്, പുതുതായി സ്റ്റാർട്ട് ചെയ്യുന്ന super market office factory distribution സെൻറ്ററിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. 18-നും 27-നും ഇടയിലുള്ള എല്ലാവർക്കും വിളിക്കാം. പ്ലസ് ടു ആണ് യോഗ്യത. 99472213775 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി കാഷ്യർ, ബില്ലിംഗ്, സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. 10 പ്ലസ് ടു ആണ് യോഗ്യത. 18-നും 35-നും ഇടയിലുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. 19,500 രൂപയാണ് സാലറി. അപ്പം നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും മാക്സിമം കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.